ഹൃദയാഘാതത്തെ തുടർന്ന് പ്രിയ നടി അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. 71-ാം വയസ്സിലാണ് പ്രശസ്ത ഹിന്ദി നടി സുലക്ഷണ പണ്ഡിറ്റ് അന്തരിച്ചത്. മുംബൈയിലെ നാനാവതി ആശുപത്രിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. 1975-ൽ ഹിന്ദി സിനിമാ ലോകത്തേക്ക് ചുവടുവച്ച നടിയാണ് സുലക്ഷണ. ചെഹരെ പേ ചെഹ്ര എന്ന ചിത്രത്തിലെ പ്രകടനമാണ് നടിക്ക് ആരാധകരെ സൃഷ്ടിച്ചത്. പിന്നണി ഗായിക എന്ന നിലയിലും താരം ശോഭിച്ചു. പർദേശിയ തേരെ ദേശ് മേൻ, ബേക്രാർ ദിൽ ടൂട്ട് ഗയ എന്നീ ഗാനങ്ങൾ ഹിറ്റായിരുന്നു. ഹരിയാനയിൽ ജനിച്ചു വളർന്ന താരമാണ് സുലക്ഷണ പണ്ഡിറ്റ്. 71-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.